ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ന്യൂ പ്രൊഡക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓരോന്നിൻ്റെ പ്രൈസോട് കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഇതിനകത്ത് ഞാൻ കാണിക്കുന്നത് കൂടാതെ നിങ്ങൾക്ക് ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ടാവും. എല്ലാ ഇതിൻ്റെ നമ്മൾ പുതിയത് വരുന്നത് കാറ്റലോഗിൽ ഇടാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്യുക. ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാതെ ഐറ്റംസ് ചിലപ്പോൾ ഒന്നോ രണ്ടൊക്കെ ആയിട്ടാണ് ഇങ്ങനെ വരുവാണെങ്കിൽ അത് ഞാൻ വീഡിയോ ആയിട്ട് എടുക്കാറില്ല, കാറ്റലോഗിലിടും. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാനകത്ത് കൊടുത്തേക്കാം. ഓക്കെ, പിന്നെ പരമാവധി എല്ലാവരും കോൾ വാട്സപ്പ് അയക്കുക, വാട്സപ്പ് മെസ്സേജ് അയക്കുക, കോൾ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോ പ്രോഡക്റ്റായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്നത് ഇതുപോലത്തെ ഫ്ലവറാണ്. നമ്മുടെ ഹെയർ ബാൻഡിന് ബ്രൂച്ച് ടിയാരൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഫ്ലവറാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ടിയാരയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നെക്സ്റ്റ് അടുത്ത മാസമാണ്, അടുത്ത മാസം 6-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. 100 രൂപയാണ് കേട്ടോ നമുക്ക് ഫീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫ്ലവർ ഫസ്റ്റ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ നൈലോൺ ബാൻഡ്, ന്യൂ ബേബിയുടെ നൈലോൺ ബാൻഡാണ്. അതിനകത്ത് വൈറ്റും ബ്ലാക്കൊക്കെ സ്റ്റോക്ക് തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് കുറച്ച് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കളേഴ്സ് ഇട്ടിട്ടുണ്ട്, അതിനകത്തൊന്ന് ചെക്ക് ചെയ്യാം. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ സ്റ്റോണൊക്കെ നമുക്ക് എടുക്കാനായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം. കാരണം കയ്യിൽ ഗ്ലൂ ആകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല, നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. ഒരു സെറ്റിന് 35 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. ഇത് ഹെയർ ബോക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന ടൈപ്പ്, ഒരു ചെറിയൊരു ടൈപ്പ് ബീഡ്സ് ആണ് കേട്ടോ ഇത്. കണ്ടതും ഫസ്റ്റ് കുറച്ചേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത്രയും കാണിക്കുന്ന ഇത്രയും പീസേ ഉള്ളൂ കേട്ടോ എൻ്റെ അടുത്ത്. ഞാൻ കാരണം എങ്ങനെയാണ് നമുക്ക് മൂവിങ് അറിയാത്തത് കൊണ്ട് തന്നെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിപ്പോൾ ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടില്ല, കാരണം ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് കാറ്റലോഗിൽ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് വരുന്നത് ഒരു ലെയറിന് 80 രൂപ വരും കേട്ടോ. ഇതുപോലെ ഒരു ലെയറിന് 80 രൂപയാണ്. ഓക്കെ, പിന്നെ അടുത്തത് വരുന്ന ഇതുപോലത്തെ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലത്തെയാണ്. ഇത് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ്, പിന്നെ വരുന്നത് ഹെയർ ബോ. അതൊക്കെ ഹെയർ ബോയിലൊക്കെ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഹെയർ ബോസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിങ്ങനെ വെക്കുക, വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നടുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ഡിസൈനൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അല്ല സിമ്പിളായിട്ട് ഇങ്ങനെ വെക്കുവാണെങ്കിലും അങ്ങനെയും ചെയ്യാം.
കണ്ടോ? അപ്പോൾ നമ്മുടെ ഓരോ ഐഡിയക്കനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ്. അപ്പോൾ ഇത് ഒരു പീസ് വരുന്നത് 8 രൂപയാണേ. ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ ഒരു പീസ് 8 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ടൈപ്പും ഉണ്ട്. ഇത് ഒരു പീസ് വരുന്നത് 6 രൂപയാണ്. ഇത് നമുക്ക് ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാം, അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ ഒട്ടിച്ചിട്ടില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് 6 രൂപ വരുന്നത്, ഇത് വലുതിന് 8 രൂപ. പിന്നെ അടുത്തത് വരുന്നത് ഇതേപോലത്തെ ഐറ്റമാണ്. നമുക്കിതിൻ്റെ മുന്നേ ഇതുണ്ടായിരുന്നു, വേറൊരു ഡിസൈൻസൊക്കെ ആയിരുന്നു. ഇപ്പോൾ വരുന്ന ഇതുപോലത്തെ 4 ഡിസൈനാണ് കേട്ടോ. ഇതാ 4 ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു പീസിന് 3.5 രൂപയാണേ. ഒരു പീസിന് 3.5 രൂപ വരുന്നുണ്ട്. ഇത് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിന് 3.5 രൂപയാണ് ഒരു പീസ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ ബട്ടർഫ്ലൈസ് ആണ്. കണ്ടോ, 5 കളറാണ്. ഇത് ഒരു പീസിന് 8 രൂപയാണ് കേട്ടോ പ്രൈസ്. ഇത് നമുക്ക് ടിക് ടിക്കിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലതാണ്. കണ്ടോ, ടിക് ടിക്കിലൊക്കെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 8 രൂപയായിരിക്കും. പിന്നെ വരുന്നത് ഇതുപോലത്തെ ലീഫാണ്. ലീഫാട്ടോ ഇത്. ഇതിനപ്പോൾ ഇതൊരു പീസ് വരുന്നത് 4 രൂപയാണ്. ഒരു പീസ് 4 രൂപ വരുന്നത്. പിന്നെ ഇതാ ഇതേപോലത്തെ ഇത് നമുക്ക് അതുപോലെ തന്നെ ഹെയർ ബോ, അതുപോലെ തന്നെ ടിക് ക്ലിപ്പുകളൊക്കെ അതിനകത്തൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും.
അപ്പോൾ ഇത് ഇനി കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതിന് 10 രൂപ വരും കേട്ടോ. ഒരു പീസിന് 10 രൂപയാണ് വരുന്നത്. റബ്ബർ ടേപ്പ് അല്ല കേട്ടോ ഇത്. ഇത് 10 രൂപയാണ് കേട്ടോ ഒരു പീസിന് വരുന്നത്. അടുത്തത് വരുന്നത് ഇതേപോലത്തെ ഫ്ലവറാണ്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. പിന്നെ ബ്ലാക്കൊക്കെ എല്ലാവരും ചോദിക്കുന്നതാണ് കേട്ടോ. ബ്ലാക്ക് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. White, yellow, blue, green, black കണ്ടോ. ഇനിയുണ്ട് കളേഴ്സ്. ഇത് നമുക്ക് 12 പീസിന് 25 രൂപയാണ്. 12 പീസ് 25 രൂപ, അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. പിന്നെ ദാ ഇത്രയും വേറെ കളേഴ്സാണ് കേട്ടോ. ഇത് പിങ്ക്, ബ്ലൂ, റെഡ്, വയലറ്റ്. അപ്പോൾ എല്ലാത്തിനും പ്രൈസ് സെയിം തന്നെയാണ്. 12 പീസിന് 25 രൂപ. അടുത്തത് വരുന്നത് റൗണ്ട് ഫെൽറ്റാണ്. അതായത് നമുക്ക് ഹെയർ ബോസിൻ്റെയൊക്കെ അടിയിൽ ചെയ്ത് അറ്റാച്ച് ചെയ്ത് ഫ്ലവറൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി ടൈറ്റിൽ ബലത്തിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് താഴ്ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 12 പീസിന് 15 രൂപയാണ്. 12 പീസ് 15 രൂപ. പിന്നെ വരുന്നത് എൻഡ് ടേപ്പാണ്. എൻഡ് ടേപ്പ് ഇത് മീറ്റർ 35 രൂപ. ഇനി വരുന്നത് ഒരു ഐറ്റം. ഇത് നിങ്ങൾ ഇതുവരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല ഈ സാധനം. കാരണം എനിക്കും നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ടെന്ന്. ഇപ്പോഴാണ് കേട്ടോ ഞാനിത് അറിഞ്ഞത്. വേറൊന്നുമല്ല, അതാ നമ്മുടെ എൻഡ് ക്യാപ്പാണിത്. എൻഡ് ക്യാപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും സാധാ നോർമൽ ക്യാപ്പല്ല, ഇതാണ് കറക്റ്റ് ഒറിജിനൽ ക്യാപ്പ്. ഇതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അതല്ല, അത് സാധാരണ നമ്മൾ ബീഡായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പാണ് അത്. ഇതാണ് ഒറിജിനൽ ക്യാപ്പ് വരുന്നത്. കാരണം ഇതിന് ഒരു ഹോളേ ഉള്ളൂ. ദാ ഇവിടെ മാത്രമേ ഹോള് വരുന്നുള്ളൂ, ഇവിടെ ഹോളില്ല. അപ്പം ഇതാണ് കറക്റ്റ് എൻഡ് ക്യാപ്പ് വരുന്നത്. കണ്ടോ, നമ്മളിതിനെങ്ങനെ കയറ്റി വെച്ച് കൊടുത്താൽ മതി, ഇവിടെ ഹോളില്ല. ഇതാണ് ഒറിജിനൽ ക്യാപ്പ്. കണ്ടോ, ഇത് ഇച്ചിരി വലിയ ടൈപ്പാണ് കേട്ടോ. ചെറിയ ടൈപ്പ് നമുക്ക് ചെറുത് ഞാൻ ഓർഡർ ആക്കിയിട്ട് അത് കിട്ടിയില്ല. അപ്പോൾ വലുത് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വലുത് ഇത് ചെറുത് വരും, കുറച്ച് ലേറ്റ് ആകും അത് എത്താനായിട്ട്. ഇപ്പോൾ ഇതാണ് കേട്ടോ ഉള്ളത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 10 പീസിന് 18 രൂപയാണ്. 10 പീസ് 18 രൂപ. കാരണം ഇത് ഒരു ഹോളുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ടത്. 10 പീസ് 18 രൂപ. അപ്പോൾ 10 പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 5 ബോയ്ക്കാണ് ചെയ്യാൻ പറ്റുക, സെറ്റായിട്ടാണല്ലോ. അപ്പോൾ 5 പീസ് 5 ഹെയർ ബോയ്ക്കാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിനകത്ത് catalogue ഇട്ടേക്കാം. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ catalogue നോക്കാൻ പറ്റാത്തവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsupp message അയക്കാം. അപ്പോൾ ഓക്കെ, ബൈ.